ഈ ഹസീന ബംഗ്ലാദേശിലേക്ക് തിരികെ വരും എന്നുള്ളൊരു വാർത്ത നിലനിൽക്കെയാണ് ബംഗ്ലാദേശിൽ വീണ്ടും കലാപകാരികൾ അഴിഞ്ഞാടാൻ തുടങ്ങിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും ആ വാർത്ത അവർ ഇന്ത്യയിൽ നിന്നാണ്. അവിടുത്തെ അവാമി ലീഗ്, അവരുടെ സ്വന്തം പാർട്ടി ഉണ്ടല്ലോ, അവരെ അവർക്ക് വേണ്ടി ചില പ്രസ പ്രസ്താവനകൾ ഇറക്കിയതിന് പിന്നാലെയാണ് വലിയ രീതിയിലുള്ള ആക്രമണം ബംഗ്ലാദേശിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായി അവാമി ലീഗിൻ്റെ പ്രവർത്തകരെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹസീനയുടെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുകയും വീടിന് തീയിടുന്ന സാഹചര്യമുണ്ടായി. അത് ഹസീനയുടെ വീടെന്ന് പറയുമ്പോഴും ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രപിതാവായിരുന്ന മുജീബുർ റഹ്മാൻ്റെ വീടാണ്. അങ്ങനെ ആ അദ്ദേഹത്തിൻ്റെ മകളാണല്ലോ ഷെയ്ഖ് ഹസീന. പിന്നീട് അത് തിരഞ്ഞെടുപ്പിലൂടെ അവിടെ പ്രധാനമന്ത്രിയായി വരികയും ചെയ്തു. ചില കാരണങ്ങളാൽ സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് അവിടെ ഉണ്ടായ സംഭവ വികാസങ്ങൾ. പിന്നീട് കാവൽ സർക്കാരിനെ നയിക്കാനായി യൂനിസ് വരുന്നു. യൂനിസ് എല്ലാം വന്നപ്പോൾ വലിയ രീതിയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കണ്ടത്. അദ്ദേഹം ഒരു നോബൽ സമ്മാന ജേതാവ് ആണല്ലോ. അദ്ദേഹം എല്ലാം വരുമ്പോൾ ഒരു നിയന്ത്രണ വിധേയമാകുമായിരിക്കും അവിടുത്തെ പ്രശ്നങ്ങളെന്ന് കരുതിയിരുന്നപ്പോൾ അതിനെയെല്ലാം കീഴിന്മേൽ മറിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. അദ്ദേഹം വന്നതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയ കടന്നുകയറ്റമാണ് ആ സർക്കാരിൽ ഉണ്ടാകുകയും അവിടുത്തെ ഹിന്ദുക്കൾക്കെതിരായുള്ള വലിയ ആക്രമണങ്ങൾ ഉണ്ടാകുകയും അവരുടെ വീടുകൾ അടിച്ചു തകർക്കുകയും ഇവരെ നിരന്തരം ആക്രമിക്കുകയും അവിടുത്തെ ഇസ്കോൺ അടക്കമുള്ള സംഘടനകളെ നിരോധിക്കാനുള്ള ശ്രമം നടത്തുകയും സന്യാസിമാരെ ജയിലിലടയ്ക്കുന്ന വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലായിരുന്നു അവർ ഇന്ത്യയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അങ്ങനെ ഇന്ത്യയിലേക്ക് കടന്ന ശേഷമായിരുന്നു ഈ ട്രംപിൻ്റെ മാറ്റത്തോടെയാണ് അവർ ആദ്യമായി ഇന്ത്യയിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞതാണ് ഇതിന് ഇതിന് പിന്നിൽ ബൈഡനായിരുന്നു, ബൈഡൻ്റെ കരങ്ങളാണ് ഈ ബംഗ്ലാദേശിൽ സർക്കാരിനെ അട്ടിമറിച്ചതെന്ന് തുടക്കത്തിൽ പറയുമ്പോഴും ഇപ്പോൾ ട്രംപ് വന്നപ്പോൾ അവർ കുറച്ച് കരുത്ത് നേടുകയും അവർ തുറന്ന് സംസാരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രസ്താവനകൾ ഇറക്കി അവാമി ലീഗിനോട് തെരുവിലിറങ്ങി സമരം ചെയ്യാനും ഫെബ്രുവരിയോട് ഈ മാസങ്ങളിൽ തങ്ങളുടെ പ്രവർത്തകരെല്ലാം അവിടെ നിരന്തരം തെരുവിലിറങ്ങി സമരം ചെയ്യണമെന്ന പല പ്രസ്താവനകൾ ഉണ്ടാകുകയും ചിലർ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാർച്ച് ഇരുപത്തി ആറോട് കൂടി തന്നെ അവിടെ ഒരു സ്വാതന്ത്ര്യ ദിനമാണ്, ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യ ദിനമാണ് മാർച്ച് ഇരുപത്തി ആറ്. അതിനുശേഷം ഹസീന അവിടെ തിരിച്ചു വരികയും അവിടെ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുമെന്ന രീതിയിലുള്ള പല പ്രസ്താവനകളും ഉണ്ടായതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായത്. എന്തായാലും ഇതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ ബുൾഡോസർ ഘോഷയാത്ര എന്നാണ് രീതിയിൽ ഘോഷയാത്ര സംഘടിപ്പിച്ചാണ് ആയിരക്കണക്കിന് ഇത്തരം ജിഹാദി ഗ്രൂപ്പുകൾ സംഘടിച്ച് ആ വീട്ടിലേക്ക് ഇരച്ചു കയറുകയും ആ വീട് വീട് തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കാരണം മാസങ്ങൾക്ക് മുൻപുള്ള സംവരണ പ്രക്ഷോഭ സമയത്തും ഈ വീട് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ ചിത്രങ്ങൾ നമുക്കറിയാം. രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയ്ക്ക് മുകളിൽ മൂത്രമൊഴിക്കുന്ന കാഴ്ച വരെ നാം കണ്ടിരുന്നു.
അതെ,
അപ്പോൾ ആ ജനങ്ങൾ എത്രത്തോളം അടിമപ്പെട്ടിട്ടുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു മതത്തിന്. കാരണം പാകിസ്ഥാന്റെ പിടിയിലായിരുന്ന ഒരു രാജ്യത്തെ പുതിയ രീതിയിലേക്ക്, പുതിയ സ്വാതന്ത്ര്യം വാങ്ങി നൽകുന്ന രീതിയിലേക്ക് പോയ രാഷ്ട്രപിതാവിനെ പോലെ അപമാനിക്കുന്ന ഒരു ജനതയായി അവിടെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഷെയ്ഖ് ഹസീനയുടെ വീട് ആക്രമിക്കുന്നതും ഇത്തരം പ്രവർത്തനങ്ങളും ചെയ്യുന്നതിലൊന്നും ഒരു അത്ഭുതമില്ല. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ നാം നോക്കിക്കാണേണ്ടത് ഈ സംവരണ പ്രക്ഷോഭം ആദ്യം ഈ സർക്കാരിനെതിരായിരുന്നു, പിന്നീട് അത് ഹിന്ദുക്കൾക്കെതിരായി മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ലോകരാജ്യങ്ങളുടെ ഭാഗത്ത് നിന്നെല്ലാം വലിയ സമ്മർദ്ദത്തിന്റെ ഫല ഫലമായാണ് ഇപ്പോൾ കുറച്ചെങ്കിലും ആ പ്രശ്നത്തിന് ഒരു സമാധാനം, ഒരു ശാശ്വതമായ ഒരു ചെറിയ പരിഹാരമെങ്കിലും പരിഹാരം ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ ഈ പ്രക്ഷോഭവും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിൻ്റെ അവസാനത്തെ ഇരയും ഹിന്ദുക്കളായിരിക്കും. അങ്ങനെ ഒരു ആശങ്ക ഹിന്ദുക്കൾക്കുമുണ്ട്. ആദ്യത്തെ പ്രക്ഷോഭം അവസാന ഘട്ടത്തിൽ തിരിയുന്നത് ഹിന്ദുക്കൾക്കെതിരാണ്. അങ്ങനെ ഇപ്പോൾ ഷെയ്ഖ് ഹസീന തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ വലിയ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഇനി ഇത് ഹിന്ദുക്കൾക്കെതിരെ തിരിയുമോ എന്നും നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ മറ്റൊരു ഇന്ത്യക്കും ഇതൊരു തലവേദനയായി മാറിയിട്ടുണ്ട്. ഈ ഷെയ്ഖ് ഹസീന ഇപ്പോൾ ഇന്ത്യയിലാണല്ലോ, ഇന്ത്യയുടെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ടാണല്ലോ ഇത്തരം പ്രസ്താവനകൾ ഷെയ്ഖ് ഹസീന ആ രാജ്യത്തിലേക്ക് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ വിളിച്ച് ഷെയ്ഖ് ഹസീനയ്ക്ക് പിന്തുണ നൽകുന്നതിനെതിരെ ബംഗ്ലാദേശി സർക്കാർ പ്രസ്താവന ഈ രൂക്ഷമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഈ ഷെയ്ഖ് ഹസീനയെ സംരക്ഷിക്കുന്ന ഇന്ത്യയുടെ നിലപാട് തിരുത്തണം, ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടുതരണം. അവിടെ ഈ അന്ന് സംവരണ പ്രക്ഷോഭകാലത്ത് നൂറുകണക്കിന് പേർ മരണപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് കൊലക്കുറ്റം കൊലക്കുറ്റം ഉൾപ്പെടെയുള്ളവ ചുമത്തി ഈ ഷെയ്ഖ് ഹസീനയെ നിയന്ത്രിക്കാനുള്ള, കുറ്റവിചാരണ ചെയ്യാനുള്ള നടപടികളിലേക്ക് ബംഗ്ലാദേശ് കടക്കുകയാണ്. എന്തായാലും ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇനി കൂടുതൽ കലുഷില കലുഷിതമായ സാഹചര്യത്തിലേക്ക് അവിടെ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട ആ രാജ്യത്തെ ഈ ആഭ്യന്തര പ്രശ്നം അവസാനം ഞാൻ പറഞ്ഞതുപോലെ ആദ്യം ഹിന്ദുക്കൾക്കെതിരായിരുന്നു, പിന്നീട് അത് ഇന്ത്യക്കെതിരായി മാറുന്നൊരവസ്ഥയുണ്ട്. ആ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന യൂനിസിൻ്റെ വലങ്കൈയായി നിൽക്കുന്ന ആളായിരുന്നു ആ ഒരു യുവാവാണ് ആലം എന്ന് പറയുന്ന യുവാവായിരുന്നു അന്ന് ഈ പ്രക്ഷോഭത്തിന് പിന്നിൽ, സംവരണ പ്രക്ഷോഭത്തിന് പിന്നിൽ ഈ യുവാവായിരുന്നു. യുവാവ് പറയുന്നത് ബംഗ്ലാദേശിൻ്റെ ഭാഗമാണ് ബംഗാളും ബീഹാറും ഒറീസയും അടക്കമുള്ള ചില പ്രദേശങ്ങളിലെ ചില ഭാഗങ്ങൾ ബംഗ്ലാദേശിൻ്റെ ഭാഗമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ അതിർത്തി പ്രദേശങ്ങളിലേക്ക് നുഴഞ്ഞു കയറാൻ നുഴഞ്ഞു കയറാനുള്ള ശ്രമം ബംഗ്ലാദേശിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ഇത് തടയാൻ ശ്രമിക്കുക തടയുമ്പോൾ ഇന്ത്യൻ പട്ടാളത്തെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഇടക്കാലത്ത് ഇന്ന് രണ്ട് ദിവസം മുൻപ് ഇന്ത്യൻ സൈനികന് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടായിരുന്നു ഇന്ത്യ ആ പ്രദേശത്ത് മുള്ളുവേലി കെട്ടുന്നൊരു പദ്ധതിയിലേക്ക് പോയി. അങ്ങനെ മുള്ളുവേലി കെട്ടുന്നത് ഈ ബംഗ്ലാദേശ് തടയുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഇന്ത്യയെ നിരന്തരം വട്ടം കറക്കുകയാണ് ബംഗ്ലാദേശ്. പക്ഷേ ഇന്ത്യയുടെ സമീപ രാജ്യമെന്ന ഒരു പരിഗണന ഇന്ത്യ നൽകുന്നുണ്ട്. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളുമായി ഇന്ത്യ എല്ലാ കാലത്തും നല്ല സമീപനമാണ് ഉണ്ടാകുന്നത്. സൗഹൃദം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ടാണ് ഇന്ത്യ കൂടുതൽ അങ്ങോട്ട് ആക്രമണങ്ങളും ഒന്നും നടത്താതിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ പ്രധാനമായി ലക്ഷ്യമാക്കുന്നത് എങ്ങനെയെങ്കിലും ഷെയ്ഖ് ഹസീനെ അവിടെ എത്തിച്ച് പഴയ രീതിയിൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി ഷെയ്ഖ് ഹസീനെ വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്തിലേക്ക് എത്തിക്കണമെന്നാണ് ഇന്ത്യയുടെ ആഗ്രഹം. പക്ഷെ അത് എത്രത്തോളം നടപ്പിലാക്കാൻ കഴിയുമെന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ മുഹമ്മദ് യൂനിസും അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളും ചില പ്രവൃത്തികളും ചെയ്തിട്ടുണ്ട് ഈ അമ അവാമി ലീഗിനെ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ട എന്ന രീതിയിലേക്ക്. കാരണം ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുകയാണെങ്കിൽ ഈ ഈ കുറ്റങ്ങളുണ്ടല്ലോ, ഈ കുറ്റങ്ങളെല്ലാം ചുമത്തി ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പാർട്ടിയാണ് അവാമി ലീഗ് എന്ന ജനങ്ങൾക്കിടയിൽ പൊതുധാരണ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ ആ ധാരണ ഉണ്ടാക്കി ചില നിയമങ്ങൾ കൊണ്ട് ഈ അവാമി ലീഗിനെ അവിടെ മത്സരിപ്പിക്കാതിരിക്കാനുള്ള നീക്കങ്ങളിലേക്കും ഈ യൂനിസ് സർക്കാർ കടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ ഇവർക്ക് എന്തായാലും മത്സരിക്കാൻ കഴിയില്ല. വീണ്ടും ജമാഅത്തെ ഇസ്ലാമിയുടെയും അതോടൊപ്പം തന്നെ യൂനിസിൻ്റെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാരായിരിക്കും അവിടെ ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായി തന്നെ ആ ആ രാജ്യത്ത് നിന്ന് ഹിന്ദുക്കൾ തുടച്ചു നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം വർഷങ്ങൾക്ക് മുൻപ് ഇരുപത്തെട്ട് ശതമാനമായിരുന്നു അവിടുത്തെ ഹിന്ദുക്കളുടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. പിന്നീട് പല ഈ മതം മാറ്റവും ഭീഷണിയും എല്ലാത്തിൻ്റെയും ഫലമായി തന്നെ അവിടെ ന്യൂനപക്ഷം ആയ ഹിന്ദുക്കൾ കുറഞ്ഞു കുറഞ്ഞ് വെറും എട്ട് ശതമാനത്തിൽ എത്തി നിൽക്കുകയാണ്. അവർ ഇതിനു മുൻപുള്ള ഈ ഈ സംവരണ പ്രക്ഷോഭകാലത്ത് ഇന്ത്യ ഈ അതിർത്തി പ്രദേശങ്ങളിൽ വലിയ രീതിയിൽ ജാഗ്രത പുലർത്തിയിരുന്നു. മുൻപെല്ലാം ഈ ദുർഗാപൂജ സമയമെല്ലാം ആകുമ്പോൾ ഈ ഘോഷയാത്ര കടന്നു പോകുമ്പോഴാണ് ആ സമയത്ത് വലിയ രീതിയിലുള്ള ആക്രമണം നടക്കുക. ആ പശ്ചാത്തലത്തിൽ തന്നെ ഇത്തരത്തിൽ ഹിന്ദുക്കൾ വലിയ രീതിയിലേക്ക് ത്രിപുരയിലേക്കോ ആസാമിലേക്കോ ബംഗാളിലേക്കോ എല്ലാം കുടിയേറുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ പല ഇന്ത്യയിലേക്കും കുടിയേറുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ആ നമുക്കറിയാം പല പ്രദേശങ്ങളിൽ അത് ഇവർ ഹിന്ദുക്കളാണെങ്കിലും ഈ ത്രിപുരയിലെല്ലാം ഈ ബംഗ്ലാദേശികളെന്ന ലേബിലിൽ തന്നെയാണ് അവർ അടി അറിയപ്പെടുന്നത്, ആസാമിലായാലും. അതുകൊണ്ട് തന്നെ ഈ പൗരത്വ ഭേദഗതി സമയത്തെല്ലാം ഈ ത്രിപുരയിലെല്ലാം അങ്ങനെയായിരുന്നു, മുസ്ലിങ്ങൾക്കെതിരായില്ല, ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഹിന്ദുക്കൾക്കെതിരായിരുന്നു ഈ പൗരത്വ ഭേദഗതി സമരമെല്ലാം ആസാമിലും ത്രിപുരയിലെല്ലാം ഉണ്ടായത്. കാരണം ഈ ബംഗ്ലാദേശികൾക്ക് പൗരത്വം നൽകുകയാണെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള അവിടുത്തെ നാട്ടുകാർക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുമല്ലോ.
അതെ,
അതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് പൗരത്വ ഭേദഗതി എല്ലാവരും അന്ന് പറഞ്ഞിരുന്നു. ആസാമിൽ പൗരത്വ ഭേദഗതി മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടല്ല, അത് മറ്റൊരു വിഷയമാണ്. അതായിരുന്നു ഈ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ടാണ് ആ പ്രശ്നം തന്നെ ഉണ്ടാകുന്നത്. എന്തായാലും ബംഗ്ലാദേശ് കത്തുകയാണ്, നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ ലോകരാജ്യങ്ങളൊന്നും ഇതിൽ കൃത്യമായി ഇടപെടാത്തതും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ കൃത്യമായി ഇടപെടാത്തതുമെല്ലാം വലിയ രീതിയിലുള്ള പ്രതിസന്ധി അവിടുത്തെ ഹിന്ദുക്കൾക്കുണ്ടാകുന്നുണ്ട്. ഇന്ത്യ അതൊരു മൃദു സമീപനത്തിലാണ് പോകുന്നത്. കാരണം ഇന്ത്യയുടെ അതിർത്തി പ്രദേശത്ത് മുള്ളുവേലി കെട്ടുമ്പോൾ അത് ബംഗ്ലാദേശ് ചോദ്യം ചെയ്യുകയാണ്, ഇന്ത്യ കെട്ടാൻ പാടില്ല എന്ന രീതിയിലേക്ക്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞാൻ അവസാനം സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അവിടെ വിളിപ്പിക്കുകയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് ഇത്തരം പ്രസ്താവനകൾ നൽകാനുള്ള അവസരം ഒരുക്കുന്ന ഇന്ത്യ ഇതിനെതിരെ കൃത്യമായ നടപടിയെടുക്കണമെന്ന് വിളിക്കുകയാണ്. ഇന്ത്യ എന്തായാലും ഇതിൽ കൃത്യമായ നടപടിയെടുത്തില്ലെങ്കിൽ അത് ചിലപ്പോൾ ഈ കേന്ദ്ര സർക്കാരിനെതിരായി തന്നെ ജനങ്ങൾ തിരിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഈ ലോക്സഭയിൽ തന്നെ അന്നെല്ലാം പ്രതിപക്ഷ പാർട്ടികൾ തന്നെ ഈ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. കാരണം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ആക്രമിച്ച് ആക്രമിക്കപ്പെട്ടിട്ട് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇതിൽ കൃത്യമായി ഇടപെടുന്നില്ലെന്ന ചോദ്യം അന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ ചോദ്യം ചിലപ്പോൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ഈ തുടക്കമുണ്ടായ ആക്രമണം വലിയ കലാപമായി മാറാനുള്ള സാധ്യതയും ഉണ്ടാവുകയാണ്.